ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കൺസേൺ പറയാനായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ക്ലിനിക്കിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് 16-17 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ കുട്ടി വളരെ ടെൻസ്ഡ് ആണ്. ആ കുട്ടി ഡാർക്ക് സ്കിൻ ടോണിലുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് നല്ല വെളുത്ത ഒരു കുട്ടി ആയി മാറണം. അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ എടുക്കാൻ പറ്റുമോ? കാരണം കുട്ടിക്ക് വേറെ ട്രീറ്റ്മെൻറ്റ്സ് ട്രൈ ചെയ്യുന്നതിനുള്ള പ്രശ്നം കൊണ്ടല്ല, സൈഡ് ഇഫക്റ്റ് ഇല്ലാത്തതാണല്ലോ ആയുർവേദത്തിൽ പൊതുവെ. ഇതാണ് കുട്ടി പറഞ്ഞത്. പക്ഷെ എനിക്ക് സത്യം പറയാൻ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഡാർക്ക് is beautiful. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. എനിക്ക് ഈ ഇൻസിഡൻറ്റ് എൻ്റെ ക്ലിനിക്കിൽ വന്ന സമയത്ത് എനിക്ക് സത്യഭാമേനെയാണ് ഓർമ്മ വന്നത്. ആ ഒരു ലേഡിയുടെ സംസാരവും അതൊക്കെയാണ് എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വന്നത്. അപ്പോൾ ഒരിക്കലും മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ കേരളത്തിലാണ് എനിക്ക് തോന്നുന്നു, ഇന്ത്യയിൽ വെച്ച് മോസ്റ്റ് ഇത്രയും വെളുത്ത ആൾക്കാർക്കാണ് ഭംഗി എന്നുള്ള തെറ്റിദ്ധാരണ. അപ്പോൾ ഒരിക്കലും നമ്മുടെ സ്കിൻ ടോൺ ചേഞ്ച് ചെയ്യാനല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ സ്കിന്ന് ഗ്ലോ ആയിട്ടിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സ്കിൻ ടോൺ ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇനി എന്തിന് നമ്മൾ ചേഞ്ച് ചെയ്യണം? സ്കിൻ ടോൺ, എല്ലാ സ്കിൻ ടോണും ബ്യൂട്ടിഫുൾ ആണ്. അത് ആദ്യം തന്നെ നമ്മുടെ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം. കാരണം പുറത്തൊക്കെ നമ്മൾ എബ്രോഡിലൊക്കെ പോയവർക്കറിയാം, അവിടെ ബ്ലാക്ക് ബ്യൂട്ടീസ് ഒരുപാട് ഫേമസ് ആണ്. അവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, എല്ലാ സ്കിൻ ടോണും അതിൻ്റേതായ ബ്യൂട്ടിഫുള്ളാണ് എന്നുള്ളത്. Okay, bye. ആരും ഇനി വെളുക്കാൻ നോക്കരുത്, വെളുക്കണ്ട. നമുക്ക് നമ്മുടെ സ്കിൻ ടോണിൽ തന്നെ നല്ല സുന്ദരിയായിട്ടും സുന്ദരനായിട്ടും ഇരിക്കാം കേട്ടോ. ബൈ.